Salijas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും വെച്ചിട്ട് ആവി റെഡിയാക്കിയ ഒരു ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ സ്നാക്ക് ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി, കൂടുതലങ്ങ് കുറുകണ്ട. ഇനി നമുക്ക് ഒരു മിക്സിയുടെ കപ്പിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പാണ്. ഇനി നമുക്കതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കയും ചെറിയ ജീരകവും കൂടെ പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിലും താഴെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനി ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. ഈ പാനിക്ക് ഇപ്പം ചെറിയ ഒരു ചൂടേ ഉള്ളൂ, നമ്മൾ വിരൽ മുക്കിയാൽ പൊള്ളാവുന്ന ചൂടില്ല. ഇനി ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത് വെച്ച ശർക്കരപ്പാനി കൂടാതെ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചാണ് ഇത് അരച്ചത്. ഈ ഒരു ലൂസ് നമ്മൾ ആദ്യം എടുത്ത് വെച്ച ശർക്കരപ്പാനിയിൽ അരച്ചപ്പം നല്ല തിക്ക് മാവാണ് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളവും കൂടെ ചേർത്ത് ഒന്നും കൂടി അരച്ച് ഈ ഒരു ജ്യൂസിലാക്കിയെടുത്തത്. അടുപ്പിൽ വെച്ച് അതിലേക്ക് അര ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ നമുക്കതിലേക്കൊരു ആറേഴ് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പഴം ഒരുവിധം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്കൊരു മുക്കാൽ കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. നമ്മുടെ പഴക്കൂട്ട് ഇവിടെ റെഡിയായി. ഇനി തീ ഓഫ് ചെയ്യാം. നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഈ പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഇത് ആവിക്ക് വെച്ചൊന്ന് വേവിക്കണം. ഇത് സ്റ്റീൽ പ്ലേറ്റിൽ കോരി ഒഴിച്ച് വട്ടയപ്പം ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എൻ്റെ കൈവശം ഇത് കൂട്ട് ഈ വലിപ്പമുള്ള കുറച്ച് പാത്രങ്ങളുണ്ട്, അതുകൊണ്ട് ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്. ഇതിലൊരല്പം നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് കോരി ഒഴിച്ച് നമുക്കൊന്ന് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മുക്കാ പാത്രം മാവ് ഒഴിച്ചാൽ മതി. പാത്രം ഒരു അപ്പച്ചെമ്പിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ചിട്ട് പത്ത് മിനിറ്റായി. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. നമ്മുടെ സ്നാക്ക് ഇവിടെ ഇപ്പം ഒരുവിധം ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വിടിവിച്ചെടുക്കാം. ഇങ്ങനെ കുടഞ്ഞാൽ മതി, ഈസി ആയിട്ട് വിട്ടുപോരും. നമ്മുടെ സ്നാക്ക് ഇവിടെ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.